urvashi ഒരുപാട് stage പ്രോഗ്രാമിന് പോയിട്ടുണ്ടല്ലോ. urvashi യും കൽപ്പനയും അമ്പിളിച്ചേട്ടനും ജഗതി ശ്രീകുമാറും കൂടി അല്ലേ ദുബായിൽ എന്തോ ഒരു ഷോയ്ക്ക് പോയി അല്ലേ, അലക്കി പൊളിച്ചില്ലേ?
ആ. ഉം. അതെ. ആ, പഠിച്ചു.
വിളിച്ചു. അതെന്തുവായിരുന്നു മിക്കവാറും അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ പോകുമ്പോഴേ സാധാരണ urvashi പറയുന്ന ഒരു കുറച്ചൊരു അന്തർമുഖതയും കുറച്ചൊരു നാണം കുണുങ്ങി സ്വഭാവവും ഒക്കെ വെച്ചിട്ട് മല സെറ്റുകളിലൊക്കെ വളരെ കുറച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാധാരണ നായികയായിട്ടായിരുന്നല്ലോ അരങ്ങേറ്റം എന്നാണല്ലോ സ്വയമായിട്ട് അവകാശപ്പെടുന്നത്.
ഉം. അതെ, അതെ.
പക്ഷേ ഞാൻ കേട്ടത് കലപല കലപല സംസാരിക്കും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ. ഇല്ല, ഇല്ല. അത് സ എനിക്ക് അതിപ്പോഴത്തെ കാര്യം.
കുശുമ്പ് പറഞ്ഞതായിരിക്കും എല്ലാ ആൾക്കാർ.
കാരണം എല്ലാവരുമായിട്ടും പരിചയമായി.
അന്ധകാലത്തോ
അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ പറയാറില്ലേ സാർ, കാരണം സീനിയേഴ്സാണ് എല്ലാവരും. ജയറാമിൻ്റെയൊക്കെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ചുകൂടെ നമുക്ക് തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച്.
പിള്ളേർ സെറ്റ് വന്നു അല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നതിന് ശേഷം വന്നവരല്ലേ, പ്രായത്തിൽ മൂത്താണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് എന്താണെന്നറിയോ, കൂടുതൽ ഫ്രീഡം തോന്നും സംസാരിക്കാൻ.
ആ ആ ആ ആ
അപ്പോൾ അതിനു മുൻപൊന്നും അങ്ങനെ ഒരുപാടൊന്നും ആയിട്ടില്ല. എങ്കിലും malayalam ത്തിൽ പ്രത്യേകിച്ച് എനിക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നു എന്ന്.
തമാശ സ്റ്റേജിൽ അവതരിപ്പിക്കാനൊക്കെ urvashi യുടെ എനിക്കറിയാം കൽപ്പന ഒരു എല്ലാ അർത്ഥത്തിലും ഒരു ഇരുത്തം വന്ന അഭിനേത്രിയായിരുന്നു.
അല്ല, അത് പ്ലാൻ ചെയ്യുന്നതാണ് നമ്മൾ കുറേയൊക്കെ. അതെ,
പ്രത്യേകിച്ച് comedy ചെയ്യാൻ കൽപ്പന ഇപ്പം നമ്മൾ അറിയാതെ കൽപ്പന ഓർമ്മിച്ചു പോയി. അപ്പോൾ ഈ ജഗതി ശ്രീകുമാർ അത് അതേ ഒരു ഒരു ഇതിഹാസമാണല്ലോ ആ കാര്യത്തിൽ.
അതെ.
അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ ഈ വേദികളിൽ പബ്ലിക്കായിട്ട് ജനങ്ങളുടെ റെസ്പോൺസ് അപ്പം തന്നെ കിട്ടുമല്ലോ. നമ്മൾ മോശമായിട്ട് അഭിനയിച്ചാൽ മിക്കവാറും കവളത്തൊക്കെ ഓരോ സാധനങ്ങൾ വന്ന് പതിക്കാനും അല്ലേ, ഡയറക്റ്റ് ആക്ഷനാണ്.
ഉം. അതെ, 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 അതെ.
ഏഹ് അങ്ങനെയുള്ള സ്ഥലത്താണ് അഭിനയിക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെ ആ
ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞ നടൻ ഒരിക്കലും സ്റ്റേജിൽ അങ്ങനെ ഒരു വലിയ ഹാസ്യ കലാകാരനായിരുന്നില്ല.
കത്തി കയറത്തില്ല, ഇല്ല.
കാരണം അദ്ദേഹം ബേസിക്കായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്.
ആ വ്യക്തിപരമായിട്ട്
ആ വ്യക്തിപരമായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ്.
അത് അറിയാം. ആ
ധാരാളം പുസ്തകം വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല മൂടുണ്ടെങ്കിലേ അതൊക്കെ ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ ആ അതെ തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ ഇറിറ്റേറ്റ് ആവും പുള്ളി.
അങ്ങനെയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ പ്രോഗ്രാംസ് ചെയ്തിട്ടില്ല അദ്ദേഹം.
ആ ഈ
അല്ലെങ്കിൽ പിന്നെ എത്ര ടി വി പ്രോഗ്രാംസ് അദ്ദേഹത്തെ വെച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു.
വളരെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. ആ ആ പക്ഷേ urvashi ക്ക് ഓർമ്മ കാണില്ല.
ചെയ്തത്
എനിക്ക് തോന്നുന്നത് ഏഷ്യാനെറ്റിൽ ഞാൻ ഉള്ള കാലത്താണ് അദ്ദേഹം ഒരു ഒരു സീരിയലിൽ പിടിച്ചോ സീരിയലിൽ പിടിച്ചു, കൽപ്പന അഭിനയിച്ചു.
സീരിയൽ ചെയ്തു. ആ അതെ അതെ, എനിക്കറിയാം.
അപ്പോൾ അപ്പോൾ ഈ പുള്ളിക്കാരനെ ആദ്യമായിട്ടാണ് പ്രൊഡ്യൂസറുടെ വേദന ജീവിതത്തിൽ അറിയുന്നത്. അപ്പോൾ എന്നോട് ഈ ആർട്ടിസ്റ്റുകളൊക്കെ കാശ് ചോദിക്കുന്ന ഒരു പരിധിയില്ല എന്നോട് പറഞ്ഞ്.
ഉം.
ഞാൻ ഇപ്പോഴാണോ അറിയുന്നത് ഇതൊക്കെ?
ആ
ഈ കാര്യം ഇതുവരെ അത് ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്ന് ആലോചിച്ചിട്ടില്ലല്ലോ. അമ്പിളിച്ചേട്ടൻ കുറച്ച് കുഴഞ്ഞ്.
അല്ല, ഞാൻ പൊതുവേ പറയുകയാണ്, നമ്മളൊക്കെ തോന്നും ഇവർ സിനിമയെ കാണുന്നത് പോലെ ഭയങ്കര കോമഡിയൊക്കെ ചെയ്യുമായിരിക്കും തോന്നും.
ആ ആ ആ അതാ അതാ
പക്ഷെ അതായിരുന്നില്ല. അദ്ദേഹം വളരെ സീരിയസ് ആണ്. മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും കുറച്ച് പ്രയാസമായിരുന്നു.
ഈ urvashi യുടെ ഈ പ്രണയ ജോഡി എന്നുള്ള നിലയിൽ നമ്മുടെ ഫുൾ റേഞ്ച് പുറത്തു കൊണ്ടുവരാൻ പറ്റുന്ന നായകന്മാരിൽ ഒരാൾ ജയറാമായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് അതിനോട് യോജിക്കുമോ വിയോജിക്കുമോ?
പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും ഞാൻ. അല്ല, ഇത് നമ്മുടെ നമ്മുടെ ഡയറക്ടേഴ്സ് തരുന്ന എന്താ അഭിനയിക്കാൻ പറയുക, അത് അഭിനയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
അത് ബേസിലെ ആരോപണമാണല്ലേ? ആ
അല്ലാതെ നമ്മൾ നായകനെ നമ്മൾ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് പ്രണയിച്ച് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനൊന്നും പ്രൊഡ്യൂസർ കാശ് മുടക്കത്തില്ല.
ആ അത് നടക്കത്തില്ല, നടക്കത്തില്ല അല്ലേ?
അത് വേറെ പോയി പ്രണയിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷെ എന്താ അറിയോ, കുറേ നല്ല ഹ്യൂമറും ഇതുള്ള സിനിമകൾ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ആ
അങ്ങനെയുള്ള കുറേ സിനിമകൾ ജയറാമിൻ്റെ കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിരിക്കുന്നത്.
ഈ urvashi മാധവിക്കുട്ടിയുടെ ലേഖനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടോ?
ആ കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്.
ആ, കാരണം ഈ മാധവിക്കുട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഈ ജീവിതത്തിൽ നടപ്പിലാക്കിയ ഒരാളാണ് urvashi. മാധവിക്കുട്ടി പറഞ്ഞു, ഈ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ഇങ്ങനെ തിരക്കിലൊക്കെ പെൺകുട്ടികൾ പോകുമ്പോഴേ ചില പുരുഷന്മാരൊക്കെ ചില ഇത്തിരി ശല്യമൊക്കെ പെടുത്തുമല്ലോ. ശല്യപ്പെടുത്തുമ്പോൾ ചെറിയൊരു ബ്ലേഡ് കൊണ്ടൊരു പോന്ത് പൊന്തിയാൽ മതി, അമരെ പ്രശ്നം തീരുമെന്ന് അവർ പറഞ്ഞായിരുന്നു. ഒരു അതുപോലെ ആ urvashi ആ സിനിമയിൽ അഭിനയിക്കും നരകം നന്നായിട്ട് വളർത്തിയിട്ട് അങ്ങയുടെ വയറ്റത്തിട്ട് കുത്തിയെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ജയറാമിനെ ഞാൻ നഖം കൊണ്ട് കുത്തിയത് പറയാനായിരിക്കും.
അതുകൊണ്ടാണ് കാര്യം ആ കുത്തിന്റെ പാട് ഇപ്പോഴും ഉണ്ടെന്നാ ജയറാം പറയുന്നത്.
അയ്യോ ജയറാമിനെ ജയറാമിനെ തൊഴണം.
ആണോ?
അങ്ങനല്ല, എനിക്ക് ഭരതനങ്ങളുടെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഇല്ല, ഇപ്പം വലിയ കുഴപ്പമില്ല സാർ.
നഖം നന്നായിട്ട് വളർത്തിയിരുന്നു. ഇപ്പോഴെങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ അങ്ങനെയുള്ള ആളുകളില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല, എന്താ വെച്ചാൽ ഭരതനങ്ങളുടെ സിനിമയിൽ എനിക്ക് എന്താ അറിയൂ, അദ്ദേഹം കുറച്ച് നല്ല കലാപരമായിട്ട് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ അത് പറ്റത്തില്ല അങ്ങളെ, ഇത് പറ്റത്തില്ല.
മാളൂട്ടിയാണിതല്ലേ സിനിമ?
മാളൂട്ടി കാണാതിരുന്ന് കാണുന്ന ഭാര്യയും ഭർത്താവുമാണ്.
ആ,
കൂടുതൽ സ്നേഹപ്രകടനം നടക്കുമ്പോൾ ഒരു മിനിമം സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആയുധം എടുത്തു തുടങ്ങും.
ഇത് ഈ സാധനം എവിടാ കുത്തുന്നത്?
ആ ആറാം മലി ആ
വയറ്റിൽ തന്നെ ആറാം മാലി കുത്തി കൊടുക്കും. പിന്നല്ല, അത് സൂപ്പറായി എന്തായാലും. ആ, അങ്ങനെ തന്നെ വേണം അങ്ങേർക്ക്, ഇങ്ങേർക്ക് അങ്ങനെ തന്നെ വേണം.
നഖം വെച്ച്
ആ, ഞാൻ തമാശ പറഞ്ഞ.
അയ്യോ പാവം. അപ്പൊ ജയറാം എന്തറിയോ, ജയറാം ഇങ്ങനെ ആക്കും, ഒരു കാര്യം പറഞ്ഞേക്കാൻ പൊടി, ഡയറക്ടറോട് പറ അഭിനയിക്കാൻ പറ്റത്തില്ലെന്ന്, എന്നെ എന്തിനാ കുത്തി കൊല്ലുന്നതെന്ന് ചോദിക്കും.
ആ ആ ഓ
അപ്പോ കാരണം ഇപ്പൊ ജയറാമിന്റെ മുഖം ഇറിറ്റേറ്റ് ആകുമ്പോൾ അത് വെച്ച് കട്ട് പറയുമല്ലോ.
ആ ഓ ഓ നോക്കുന്നു.
അതാണ് എന്നെ എൻ്റെ മനസ്സിൽ അന്ന് തോന്നലെന്ന് പറഞ്ഞാൽ അതാണ്.
ആ ആ
പിന്നെന്താ പറയുന്ന, കുറേ സിനിമകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സോറി ഒന്നും പറയുന്ന ഫോർമാലിറ്റി ഇല്ല ജയറാമിൻ്റെ അടുത്ത്, അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ പരിപാടിയൊന്നുമില്ല അല്ലേ?
നല്ല വളരെയധികം എന്താ പറയുക, എന്നെ ഞാൻ സ്കോർ ചെയ്തിരിക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ള സിനിമകളിൽ ജയറാമായിരുന്നു നായകൻ. ഇപ്പം മുഖചിത്രം എടുത്താലും കടിഞ്ഞൂർ കല്യാണം എടുത്താലും അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്.
നിങ്ങളുടെ പ്രണയ ജോഡി ആൾക്കാർക്ക് താല്പര്യമായിരുന്നു.
അതിപ്പോൾ എന്താ അറിയോ, അത്തരം സിനിമകളോടുള്ള താല്പര്യമാണ്.
ആ, കാര്യം മാത്രമല്ല, അന്ന് എനിക്ക് തോന്നുന്നത് urvashi യുടെ ഒരു ചെറുപ്പം കത്തി നിൽക്കുന്ന സമയമാണ്.
പിന്നെയും ചേച്ചി ഇപ്പം അപ്പം എന്ന് പറഞ്ഞ് ഉഷേ ആ
ആ ഉഷേ ഇവിടെ വിളിക്കുന്നുണ്ട്. അപ്പം അല്ല, ഞാൻ പറഞ്ഞത് ആ ചെറുപ്പം കത്തി നിൽക്കുന്നതും ഏ കത്തി പടരുന്നതും പിന്നീടാണല്ലോ.
ആ അതെ,
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, അത് നല്ലൊരു ഒരു അഭിമാന നിമിഷമല്ലേ അത്?
അല്ല അത് ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളും സിനിമകളും, അത്തരം സിനിമകളുടെ കോമ്പിനേഷൻ കൂടെ ആരാണ് കൂടുതൽ വരുന്നതോ അവരെ വീണ്ടും വീണ്ടും കാണാൻ താല്പര്യം വരും. ഇപ്പം ആരായാലും.
രഗ രഗ മഗ മദ മദ ര the the ര.